Congress ഇൽ ഫുൾ അപ്ഡേഷൻ ആണ്. ഫേസ്ബുക്ക് ട്രോളുകളൊക്കെ പെൻഷൻ പറ്റി, വാട്സ്ആപ്പ് ഫോർവേഡുകളൊക്കെ വിശ്രമ ജീവിതം തുടങ്ങി. ഇപ്പോൾ പാർട്ടിയിലെ ഏറ്റവും പുതിയ ആയുധം ചുവരും പേപ്പറും പശയുമൊക്കെയാണ്. save udf എന്ന പേരിൽ ചുവരുകൾക്ക് പോലും ചിരി വരുത്തുന്ന പോസ്റ്റർ രാഷ്ട്രീയമാണ് പുതിയ ട്രെൻഡ്. അധികാരക്കൊതിക്ക് വയസ്സില്ലെന്ന് സ്വയം തെളിയിക്കുന്ന നേതാക്കളെയും വിശ്രമം ഒരു ഓപ്ഷനാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ ഇറങ്ങിയ UDF പ്രവർത്തകരെയും കണ്ടാൽ അകത്തളത്തിലെ ഐക്യം ഊഹിക്കാൻ പറ്റും. പറഞ്ഞു വരുന്നത് Congress ഇൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ട്രോളലൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി എന്നത് തന്നെയാണ്. ഇപ്പോൾ ട്രെൻഡ് പോസ്റ്ററുകൾ ഇറക്കലാണ്. തലമുതിർന്ന Congress നേതാവ് PJ കുര്യനെതിരെയും പൊന്തി വന്നു അദ്ദേഹത്തിന്റെ സ്വന്തം നാടായ തിരുവല്ലയിൽ പോസ്റ്ററുകൾ. തിരുവല്ല ബ്ലോക്ക് Congress കമ്മിറ്റി ഓഫീസിന് സമീപത്തടക്കമാണ് ഇന്നലെ രാവിലെയോടെ save udf എന്ന പേരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. പത്തനംതിട്ട ജില്ലയിൽ Congress ഇനെ തകർത്ത കടൽ കിഴവൻ PJ കുര്യന്റെ വാർധക്യകാല വ്യാമോഹങ്ങൾക്ക് UDF കൂട്ടുനിൽക്കരുത് എന്നതാണ് പോസ്റ്ററിലെ വാചകങ്ങൾ. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ പതിച്ച എല്ലാ പോസ്റ്ററുകളിലും ഇതേ വരികൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചില ഭാഗങ്ങളിലെ പോസ്റ്ററുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. kerala congress നേതാവായിരുന്ന മാമൻ മത്തായിക്ക് ശേഷം തിരുവല്ലയിൽ UDFന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും അതിനാൽ സീറ്റ് Congress ഏറ്റെടുക്കണമെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി വ്യാപക പ്രചരണം നടക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ UDFിലെ ചില സ്ഥാനാർത്ഥി മോഹികളാണ് പോസ്റ്റർ ഒട്ടിച്ചതിന് പിന്നിലെന്നാണ് Congress നേതൃത്വം ആരോപിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രിയും KPCC മുൻ പ്രസിഡന്റുമായ mullappally ramachandran നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നടത്തുന്ന നീക്കത്തിനെതിരെയും പോസ്റ്ററുകൾ മുൻപ് ഉയർന്നിരുന്നു. മുല്ലപ്പള്ളിയുടെ ജന്മനാട്ടിൽ പോസ്റ്ററുകൾ പതിച്ചാണ് ഒരു വിഭാഗം പ്രതിഷേധം അറിയിച്ചത്. മുക്കാളിയിലും അഴിയൂരിന്റെ വിവിധ ഭാഗങ്ങളിലും സേവ് Congress ഇന്റെ പേരിലാണ് പോസ്റ്ററുകൾ ഉയർന്നത്. 7 തവണ MP, 2 തവണ കേന്ദ്രമന്ത്രി, AICC secretary, എന്നിട്ടും അധികാരക്കൊതി മാറിയില്ലേ എന്നും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress അധികാരത്തിൽ നിന്ന് പുറത്തു പോകാൻ കാരണക്കാരനായ ഇദ്ദേഹം വിശ്രമ ജീവിതം തുടരട്ടെ എന്നുമാണ് പോസ്റ്ററിലെ വാചകം. നാദാപുരത്തോ കൊയിലാണ്ടിയിലോ മത്സരിക്കാൻ മുല്ലപ്പള്ളി നീക്കം നടത്തുന്നുണ്ടെന്ന വാർത്ത പ്രചരിക്കുന്നതിനിടെയാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുമായും മുസ്ലിം വർഗീയ കക്ഷികളുമായും നടത്തിയ വോട്ട് കച്ചവടത്തിലും മുല്ലപ്പള്ളിക്കെതിരെ അഴിയൂരിൽ വിമർശനമുയർന്നു. മുല്ലപ്പള്ളിയുടെ സന്തത സഹചാരികളായ 3 Congress നേതാക്കൾ BJPയിൽ ചേക്കേറിയതിലും അണികൾക്കിടയിൽ പ്രതിഷേധമുണ്ട്. മുല്ലപ്പള്ളിയെ നാദാപുരത്ത് ആനയിക്കുന്ന നാദാപുരത്തെ ലീഗിന്റെ മണ്ഡലം നേതൃത്വത്തോട് നാദാപുരത്ത് മുല്ലപ്പള്ളിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ നിലം തൊടാതെ തോൽപ്പിച്ചിരിക്കും തീർച്ച എന്നും പോസ്റ്ററിൽ പറയുന്നുണ്ട്.